ഇടവരാശി, കാർത്തിക അവസാനത്തെ 45 നാഴിക, രോഹിണി, മകയിരം ആദ്യത്തെ 30 നാഴികയിലുള്ള വിദ്യാർത്ഥികളുടെ ഗുണദോഷാനുഭവങ്ങൾ ഒന്ന് പറയാമോ?
വിദ്യാർത്ഥികൾക്ക് സമ്മിശ്രം ആണെങ്കിൽ പോലും അവരുടെ പഠിച്ച വിഷയങ്ങളും പഠിത്തവും അനുസരിച്ചുള്ള പരീക്ഷാവേളകളോ അല്ലെ പരീക്ഷാ ക്വസ്റ്റ്യൻസോ ഒന്നും വരാനുള്ള സാധ്യതയില്ല. കാരണം അവർക്ക് വളരെയധികം മാനസിക ടെൻഷനും അഭ്യൂഹവും ഉണ്ടാവുന്നൊരു കാലമാണ്. കാരണം ശത്രു ക്ഷേത്രമാവുന്ന ശുക്രൻ വ്യാജഗ്രഹവുമായി യോജിച്ചു വരികയാണ്. അവർക്ക് പരീക്ഷാവേളയിലും പഠനവേളകളിലും രോഗമോ ആപൽസന്ധികളോ കുടുംബത്തിൽ ചില പ്രശ്നങ്ങളോ ദുരിതങ്ങളോ വന്നിട്ട് അവരുടെ ഏകാഗ്രതയും ധാരണാശക്തിയും മേധാശക്തിയും പ്രത്യുൽപ്പന്ന മഹത്വവും നഷ്ടപ്പെടാൻ സാധ്യതയുള്ളതിനാൽ കൂടുതൽ പഠിക്കാൻ നല്ല മൂടുള്ള സമയങ്ങളിൽ, പഠിത്തത്തിന് അനുകൂലമായ സന്ദർഭങ്ങളിൽ കൂടുതൽ പഠിച്ചോളുക എന്നുള്ളതേ ഉള്ളൂ. എല്ലാ സമയവും പഠിക്കാനുള്ള ഒരവസരം ഈ രാശിക്കാർക്ക്, വിദ്യാർത്ഥികൾക്ക് കിട്ടത്തില്ല. അതുപോലെ തന്നെ പരീക്ഷാവേളകളിൽ പ്രതീക്ഷിക്കുന്ന ചോദ്യങ്ങളും ഒന്നും വരാനുള്ള സാധ്യതയില്ല. നേർ പകുതി വിപരീതമായിരിക്കും. അപ്പോൾ പകുതിക്കുള്ള കാര്യങ്ങൾ എപ്പോഴും കൂടുതൽ പഠിക്കുക എന്നുള്ളത് തന്നെയാണ് അതിനകത്തുനിന്ന് ഉദ്ദേശിക്കുന്നതെങ്കിലും പഠനത്തിൽ ആരോഗ്യമോ കുടുംബ പ്രശ്നങ്ങളോ മൂലം പഠനത്തിന് തടസ്സങ്ങൾ വരാനുള്ള സാധ്യതയും തന്നിമിത്തം ഉപേക്ഷ, കേരള മടി, മന്ദത ഇപ്രകാരം ഒന്ന് മാറ്റിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇവയൊക്കെ ഒഴിവാക്കി വേണം വിദ്യാർത്ഥികൾ ഈ വർഷം പഠനത്തെയും പരീക്ഷയെയും അഭിമുഖീകരിക്കാനും സമീപിക്കാനും. ഈ രാശിയിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് താൽക്കാലിക അടിസ്ഥാനത്തിലുള്ള ജോലികൾ കിട്ടും എങ്കിലും നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ഗുണകരമല്ല എന്നുള്ള ഒരു സർട്ടിഫിക്കറ്റ് ചിലപ്പോൾ ഉണ്ടാവാൻ ന്യായമുണ്ട്. അതായത് തൃപ്തികരമല്ല, പോരാ, ആക്റ്റീവല്ല എന്നൊക്കെയുള്ള ഒരു സാധ്യത വരുന്നതിനാൽ ജോലി കിട്ടിയാൽ പോലും വളരെയധികം നല്ല മുൻകാല പരിചയമുള്ള പോലെ തന്നെ പ്രവർത്തിക്കുകയും പരിശ്രമിക്കുകയും അധികാരികളുടെ അംഗീകാരം വാങ്ങുവാനായി ലക്ഷ്യമാക്കിയിടുകയും അതിനനുസരിച്ച് രാപകൽ അല്ലെങ്കിൽ ജോലി സമയത്ത് നല്ലവണ്ണം ശ്രദ്ധയോടുകൂടി ആത്മാർത്ഥതയോടുകൂടി കുറച്ച് ഓവറായി ഡ്യൂട്ടി ചെയ്താലും തെറ്റില്ല, നല്ല മാർക്ക് വാങ്ങത്തക്ക നിലയിൽ നല്ല അഭിപ്രായങ്ങൾ കിട്ടത്തക്ക നിലയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചില്ലെങ്കിൽ ജോലി സ്ഥിരതയ്ക്ക് ഒരു കൊല്ലം താമസം എടുക്കുമെന്നാണ്. കാരണം പെട്ടെന്ന് നിയമനം കിട്ടാമെങ്കിലും അല്ലെങ്കിൽ നാളെ മുതൽ ജോലിക്ക് കയറിക്കോ എന്നൊക്കെയാണ് പറയാൻ സാധ്യതയെങ്കിലും ഒരു കൊല്ലം വരെ കാത്തിരിക്കേണ്ടതായ സാഹചര്യങ്ങൾ വരുന്നുണ്ട്. പൊതുവേ ഈ രാശിക്കാർക്ക് വ്യാജപ്രീതി വരുത്തുന്നത് നന്നായിരിക്കും. വ്യാജപ്രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യുന്ന തൊഴിൽ കൃത്യമാവാനും വിദ്യാർത്ഥികൾക്കാണെങ്കിൽ വിദ്യ പ്രയോജനപ്പെടുവാനും ഉദ്യോഗാർത്ഥികൾക്ക് ജോലി തൃപ്തികരമായി പോകുന്നതിനും ഇതര കാര്യങ്ങളിൽ വ്യാപൃതമായിരിക്കുന്ന ഇടവരാശിക്കാർക്ക് പ്രത്യേകിച്ചും കലാ, കായിക, സാമുദായിക രംഗങ്ങളിൽ നിൽക്കുന്നവർ, ഉദ്യോഗസ്ഥർ, കുടുംബസ്ഥർ, ഇങ്ങനെയുള്ളവർക്കൊക്കെ വ്യാജാനുകൂല്യം നല്ലവണ്ണം വേണം. കാരണം ഒരു കാര്യം എടുത്ത് ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന കാര്യം പൂർത്തീകരിക്കാൻ ബുദ്ധിമുട്ടെന്നാണ് ഇതിൻ്റെ ഫലം. വളരെയധികം സ്ലോ ആയി പോകും കാര്യങ്ങൾ, പ്രവർത്തനങ്ങൾ സ്ലോ ആകുക, റിസൾട്ട് സ്ലോ ആകുക, ലക്ഷ്യമിടുന്ന പഠിക്കാൻ വയ്യാതെ വരിക, പഠിച്ചത് വിഷയങ്ങൾ അല്ലെ പ്രവർത്തിച്ചു വരുന്ന വിഷയങ്ങൾ അല്ല പ്രവൃത്തിയിൽ വരുത്തേണ്ടത്. ഇങ്ങനെയുള്ള ഒട്ടനവധി തികച്ചും വ്യത്യസ്തമായ ഒരു അനുഭവ രീതികൾ തൊഴിലാളികൾക്കും ഉദ്യോഗസ്ഥർക്കും ഉദ്യോഗത്തിലിരിക്കുന്നവർക്കും പൊളിറ്റിക്കൽ രംഗത്ത് നിൽക്കുന്നവർക്കും മതമേലധ്യക്ഷന്മാർക്കും ട്രേഡ് യൂണിയൻകാർക്കും ഒക്കെ ഉണ്ടാവുന്ന ഒരു കാലഘട്ടമാണ്. ഈ രാശിയിൽപ്പെട്ട കലാകായിക രംഗത്ത് നിൽക്കുന്നവർക്ക് കൂടുതൽ സമയം കാത്തിരിക്കേണ്ടി വരും. 2 വർഷം കാത്തിരുന്നെങ്കിൽ മാത്രമേ ഈ വർഷം നടത്തുന്ന പ്രകടനങ്ങൾക്ക് നല്ലൊരു മതിപ്പ് ജനങ്ങളിൽ നിന്നും ഉണ്ടാവത്തുള്ളൂ, അതിൽ നിന്നുള്ള വരുമാനങ്ങളും ഉണ്ടാവത്തുള്ളൂ. അതുവരെ കാത്തിരിക്കേണ്ടി വരും. ഈ രാശിക്കാർ വ്യാഴപ്രീതി വരുത്തുന്നത് നന്നായിരിക്കും. വ്യാഴപ്രീതി എന്ന് പറയുമ്പോൾ വ്യാഴാഴ്ച ദിവസം മഹാവിഷ്ണു ക്ഷേത്രത്തിലെ പുഷ്പാർച്ചനകൾ, പുരുഷസൂക്തം കൊണ്ടുള്ള കർമ്മങ്ങൾ, അതുപോലെ വ്യാഴാഴ്ച തുളസിമാല ചാർത്തുക, മഞ്ഞപ്പട്ട് ദാനം ചെയ്യുക, വ്യാഴാഴ്ച ദിവസം അഗതികൾക്ക് ദാനം ചെയ്യുക, ഒരിക്കലെടുക്കുക ഇത്യാദി കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. ദോഷങ്ങളുടെ കാഠിന്യങ്ങൾ വളരെയധികം ലഘൂകരിപ്പിക്കാവുന്നതാണ്.